നേരത്തെ ബാബറി മസ്ജിദ് നിലനിന്ന സ്ഥലത്ത് രാമക്ഷേത്രം നിർമ്മിക്കാനുള്ള രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിലെ സുപ്രീം കോടതി വിധിക്ക് പിന്നാലെ അയോധ്യയിലും സമീപ പ്രദേശങ്ങളിലും ബി ജെ പി നേതാക്കളുടെ മക്കൾ അടക്കമുള്ള ഉന്നതർ കോടിക്കണക്കിന് രൂപയുടെ ഭൂമി വാങ്ങിക്കൂട്ടിയതായുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അരുണാചൽ പ്രദേശ് ഉപമുഖ്യമന്ത്രിയുടെ മക്കൾ മുതൽ ഉന്നത രാഷ്ട്രീയ നേതാക്കൾ, കോർപ്പറേറ്റ് കുത്തകകൾ ഇവരെല്ലാം അയോധ്യയിൽ ഭൂമി വാങ്ങിക്കൂട്ടിയതായി രേഖകൾ വ്യക്തമാക്കുന്നുണ്ട്. അയോധ്യക്ക് പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ രണ്ടായിരത്തി അഞ്ഞൂറ് ഭൂമി കൈമാറ്റ രജിസ്ട്രേഷനുകൾ നടന്നിട്ടുണ്ട്. അതിനുശേഷം ഇവരിൽ പലരും തങ്ങൾ വാങ്ങിയ ഭൂമി വലിയ വിലയ്ക്ക് മറിച്ചു വിറ്റ് നല്ല രീതിയിലുള്ള ലാഭവും നേടിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാമക്ഷേത്രം നിലനിൽക്കുന്ന ഫൈസാബാദ് മണ്ഡലത്തിൽ ബി ജെ പിക്ക് കനത്ത പരാജയം നേരിടേണ്ടി വന്നിരുന്നു. ഇന്ത്യ മുന്നണിയാണ് അവിടെ ജയിച്ചു കയറിയത്. ഇതിന് പിന്നാലെ the Indian express നടത്തിയ അന്വേഷണത്തിലാണ് ബി ജെ പിയുമായി ബന്ധമുള്ളവർ ഇത്തരത്തിൽ ഭൂമി വാങ്ങിക്കൂട്ടിയതിൻ്റെയും അത് വലിയ ലാഭത്തിൽ മറിച്ചു വിറ്റതിൻ്റെയും വിവരങ്ങൾ പുറം ലോകം അറിയുന്നത്. രാമക്ഷേത്രത്തിൽ നിന്നും എട്ട് കിലോമീറ്റർ അകലെ സരയൂ നദിക്കരയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിനും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിനും ഇടയിൽ മൂന്ന് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ഹെക്ടർ ഭൂമി വാങ്ങിയതായി രേഖകൾ പറയുന്നുണ്ട്. മൂന്ന് പോയിൻറ്റ് ഏഴ് രണ്ട് കോടി രൂപക്കാണ് ഇവർ സ്ഥലം കൈവശപ്പെടുത്തിയത്. ഇതിൽ കുറച്ച് ഭൂമി തൊണ്ണൂറ്റി എട്ട് ലക്ഷം രൂപക്ക് മറിച്ചു വിൽക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ അദാനി ഗ്രൂപ്പ് ക്ഷേത്രത്തിൽ നിന്നും ആറ് കിലോമീറ്റർ അകലെ ഒന്ന് പോയിൻറ്റ് നാല് ഹെക്ടർ കൃഷിഭൂമി വാങ്ങിയിരുന്നു. മഹാരാഷ്ട്ര മന്ത്രി മംഗൾ പ്രഭാത് ലോധയുടെ മകൻ്റെ പേരിലുള്ള H O A B company രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിനും ഇരുപത്തിനാല് മാർച്ചിനും ഇടയിൽ പതിനേഴ് ഹെക്ടർ ഭൂമിയും ഇവിടെ വാങ്ങിയിരുന്നു. ഇതുകൂടാതെ പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സ്ക്വയർ മീറ്റർ പാർപ്പിട ഭൂമിയും അവർ വാങ്ങിയിരുന്നു. ആകെ നൂറ്റി അഞ്ച് പോയിൻറ്റ് മൂന്ന് ഒമ്പത് കോടി രൂപയുടെ ഭൂമി ഇടപാടാണ് ഇവർ മാത്രം അവിടെ നടത്തിയത്. വനിതാ ഗുസ്തി താരങ്ങൾക്കെതിരായ ലൈംഗിക അതിക്രമ കേസിലെ പ്രതിയും മുൻ എം പിയും ബി ജെ പി നേതാവുമായ ബ്രിജ്ഭൂഷൺ സിംഗിൻ്റെ കുടുംബവും ഇവിടെ ഭൂമി വാങ്ങിയിട്ടുണ്ട്. ബ്രിജ്ഭൂഷണിൻ്റെ മകൻ്റെ ഉടമസ്ഥതയിലുള്ള നന്ദിനി ഇൻഫ്രാസ്ട്രക്ചർ കമ്പനി അയോധ്യയ്ക്ക് സമീപം മഹേശ്വർപൂരിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ഒന്നേകാൽ കോടി രൂപയുടെ സ്ഥലം വാങ്ങിയിട്ടുണ്ട്. പൂജ്യം പോയിൻറ്റ് ഒമ്പത് ഏഴ് ഹെക്ടറാണ് ഇവർ വാങ്ങിയത്. ആറുമാസത്തിന് ശേഷം ഇതിൽ അറുന്നൂറ്റി മുപ്പത്തഞ്ച് സ്ക്വയർ മീറ്റർ ഭൂമി എഴുപത് ലക്ഷത്തിന് വിൽപ്പന നടത്തുകയും ചെയ്തു. Uttar Pradesh special task force additional D G P Amitabh Yash I P എസിൻ്റെ അമ്മയുടെ പേരിലും ഇവിടെ ഭൂമി ഇടപാട് നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിക്കും ഇരുപത്തിനാല് ഫെബ്രുവരിക്കും ഇടയിൽ മഹേശ്വർപൂർ, ദുർഗാഗഞ്ച്, യദുവംശപൂർ എന്നിവിടങ്ങളിൽ നിന്നായി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് അഞ്ച് ഹെക്ടർ ഭൂമിയാണ് ഇവർ വാങ്ങിയത്. രാമക്ഷേത്രത്തിൽ നിന്നും എട്ട് മുതൽ പതിമൂന്ന് കിലോമീറ്റർ വരെ ചുറ്റളവുള്ള പ്രദേശങ്ങളാണിത്. ഇതിൽ അര ഹെക്ടർ ഭൂമി ഇരുപത് ലക്ഷത്തിന് മറിച്ചു വിൽക്കുകയും ചെയ്തിട്ടുണ്ട്.
എം എൽ എമാരും എം പിമാരും മാത്രമല്ല, ബി ജെ പിയുടെ പഞ്ചായത്ത് നേതാക്കൾ അടക്കമുള്ളവർ ഇത്തരത്തിൽ ഭൂമി വാങ്ങിക്കൂട്ടിയവരുടെ പട്ടികയിൽപ്പെടുന്നു. Uttar Pradesh B J P M L A Ajay സിംഗിൻ്റെ സഹോദരൻ Krishnakumar Singh, Gosaiganj Nagar panchayat B J P നേതാവ് വിജയലക്ഷ്മി ജയ്സ്വാൾ, അമേഠി ജില്ലാ പഞ്ചായത്ത് ചെയർപേഴ്സൺ രാജേഷ് അഗ്രഹാരി എന്നിവരടക്കം നൂറുകണക്കിന് രാഷ്ട്രീയക്കാരും ഉയർന്ന ഉദ്യോഗസ്ഥരും ഇത്തരത്തിൽ ഭൂമി വാങ്ങുകയും വിൽപ്പന നടത്തുകയും ചെയ്തുവെന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. രാമനെ കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടം ബി ജെ പിക്ക് കൊയ്യാനായില്ലെങ്കിലും ഭൂമി ഇടപാടിലൂടെ നേട്ടം ഉണ്ടാക്കിയിരിക്കുകയാണ് ബി ജെ പി നേതാക്കളും കുടുംബവും.